ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ. ഞാൻ ഒരു വൈകുന്നേരം ആകുമ്പോൾക്ക് പുറത്തടുപ്പിൽ പോയി ചോറെല്ലാം വെച്ച് പിന്നെ ഒരു നൂഡിൽസ് ഉണ്ടാക്കി. ഇത് നമ്മളെ ബദരീങ്ങളെ ആണ്ടിൻ്റെ അന്നത്തെ വീഡിയോ, ഇത് അന്നെടുത്ത വീഡിയോ. പിന്നെ നൂഡിൽസ് ഉണ്ടാക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലേ. ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെ വീഡിയോ എടുത്തത് മാത്രം. പിന്നെ നിങ്ങളെ ബദരീങ്ങളെ ആണ്ടിൻ്റെ വിഷയമെല്ലാം നിങ്ങൾക്കെല്ലാം എന്ത് നിങ്ങളെ പള്ളിയിൽ നിന്ന് കിട്ടിയത് എന്ന് പറയണം കമൻറ്റിൽ. ഞങ്ങൾക്കിവിടെ പത്തളും കറിയും കിട്ടിയത്. പിന്നെ ഇത് ഞാൻ ഒരു സമം ജ്യൂസാക്കിയത്. ഇങ്ങനെ നമ്മൾ ചൊരണ്ടിയിട്ട് ഒരു സ്പൂണിൽ ചൊരണ്ടിയിട്ട് എടുത്തെങ്കിൽ നല്ല എളുപ്പ പണിയാണ്. ഇതിൻ്റെ തൊലി ചെത്തുന്നാട്ടി ഇത് എളുപ്പ പണിയാണ്. ഇന്നത്തെ നാളിൽ എൻ്റെ മച്ചുഞ്ചി ഉണ്ടാഞ്ഞി, എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളും ഉണ്ടാഞ്ഞി, പിന്നെ എൻ്റെ ആങ്ങളുടെ മക്കളും ഉണ്ടായി, ഈറയും ആദിയയും. ഈറക്ക് നോമ്പുണ്ടാഞ്ഞി. അങ്ങനെ മച്ചുഞ്ചി 2 ദിവസം ഇരുന്നിട്ട് പോയി, അൽഹംദുലില്ലാ. ഇത് ചിക്കൻ കറി ഉണ്ടാക്കി, കായ്പോള ഉണ്ടാക്കി. ഇത് നമുക്ക് പള്ളിയിൽ നിന്ന് സീർണി കിട്ടി. നല്ല ആട്ടിറച്ചിൻ്റെ വറവും പിന്നെ ചപ്പാത്തിയും പത്തളെല്ലാം കിട്ടി. പിന്നെ നമ്മൾ നോമ്പ് തുറക്കുന്ന എല്ലാം ടേബിളിൽ വെച്ച് എല്ലാവരും ഇരുന്ന്, നെയ്മു ഇരുന്ന്, ഐഷുട്ടി ഉണ്ടായി, നമ്മളെ ഈറക്കുട്ടി ഉണ്ടായി, ആദിയ ഉണ്ടായി, ഫാത്തിമയും എൻ്റെ മച്ചഞ്ചി എല്ലാം ഇരുന്ന് നല്ല പൊൽസയാന്ന്. നബിലും ഉണ്ടായി. അങ്ങനെ എല്ലാവരും നോമ്പ് തുറക്കായിരുന്നു. സാമൂസ ഉണ്ടായി, സമം ജ്യൂസ് ഉണ്ടായി, മുന്തിരി ജ്യൂസ് ഉണ്ടായി, കസ്റ്റർഡ് ഉണ്ടായി, പിന്നെ മുത്താറിൻ്റെ മണ്ണി ഉണ്ടായി, കസ്കിസ് ജ്യൂസ് ഉണ്ടായി, കുറേ കായ്പോള ഉണ്ടായി, നൂഡിൽസ് ഉണ്ടായി, എല്ലാം ഉണ്ടായി. അങ്ങനെ ബാങ്ക് വിളിച്ച് നമ്മൾ എല്ലാവരും നോമ്പ് തുറന്ന് അൽഹംദുലില്ലാ. ഇത് പള്ളീൻ്റെ കറി, നല്ലോണം മട്ടൻ കറി. ഞമ്മ ചിക്കൻ കറി ഉണ്ടാക്കിയത്. പള്ളീൻ്റെ പത്തൾ, പള്ളീൻ്റെ പത്തൾ നെയ്മല് ഞങ്ങൾക്ക് വേണമെന്നിട്ട് ഓൻ തിന്ന്, ഞങ്ങൾ എല്ലാവരും ഓരോന്ന് തിന്നു. പിന്നെ ഇത് അത്താഴത്തിൻ്റെത് നല്ല ചീരേൻ്റെ കറിയും അയില പൊരിച്ചതും ഇതിൻ്റെ അൾസേൻ്റെ വറുത്ത കറിയും ചോറും.
എല്ലാം കൂട്ടി അമ്മ ചോറ് കഴിച്ച് അൽഹംദുലില്ലാ. ഓക്കെ, വീഡിയോ എൻഡപ്പ് ചെയ്യാണ്.